അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിൽ പല പ്ലേ ഐറ്റംസുകളുമുണ്ട്. സ്പോർട്സിൻ്റെ വിവിധ ഐറ്റംസുകൾ കൊട്ടിഘോഷിക്കുന്നവരാണ് നമ്മുടെ കേരളീയർ, പ്രത്യേകിച്ചും എസ്പെഷ്യലി മലപ്പുറം ജില്ല. പന്ത് കളിക്ക്, കാൽപന്ത് കളി എന്ന് പറയുന്നത് തന്നെ ഒരു ഭ്രാന്തമായ അഭിനിവേശമായിട്ടാണ് കാണുന്നത്. ഇത് പല കുത്തക മുതലാളിമാരും മുതലെടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരു തെറ്റാവില്ല. സ്വർണത്തിനോടുള്ള സ്ത്രീകളുടെ ഭ്രമം പല രീതിയിൽ കച്ചവടക്കാർ മുതലെടുക്കുന്നത് പോലെ, അതുപോലെ മറ്റു പ്രൊഡക്റ്റുകളൊക്കെ പല ആഘോഷ ദിനങ്ങളുമൊക്കെ അതിനോട് റിലേറ്റഡായി ചേർത്ത് വെച്ചുകൊണ്ട് മുതലെടുപ്പ് നടത്തുന്ന വിപണന തന്ത്രം നമുക്കറിയുന്നത് പോലെ തന്നെ വാലന്റൈൻസ് ഡേ അതിനെ പോലെ ചേർത്ത് പറയേണ്ട മറ്റൊന്നാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ഇതിൽ ആകൃഷ്ടരാകുന്നത് ടീനേജ് പ്രായക്കാരാണ്. സ്വന്തമായി ചിന്തിക്കാനുള്ള ബുദ്ധിയോ വിവേകമോ പക്വതയോ പാകതയോ ലോകവിവരമോ വേണ്ടത്ര തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത അവരോട് ഇതുപോലെയുള്ള ഈ ബ്ലൈൻഡ് ഇമിറ്റേഷൻ, അന്ധമായ അനുകരണം അവർക്ക് നല്ല പോലെ ഫലിക്കും, ഏൽപ്പിക്കാൻ കഴിയുമെന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ തന്ത്രം. സ്കൂൾ കോളേജ് പരിസരങ്ങളിലൊക്കെ മയക്കുമരുന്നൊക്കെ അതിൻ്റെ കാരിയറായിട്ട് അതുപോലെ തന്നെ അത് വിൽപ്പനക്കൊക്കെ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇപ്പം കുട്ടികളൊക്കെയാണ്. നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ നമുക്ക് കേൾക്കുന്നതാണ്, കാണുന്നതാണ്, അറിയുന്നതാണ്. ഇതൊക്കെ അതിൻ്റെ ഭാഗം തന്നെയാണ്. അവർക്കതിൻ്റെ വരും വരായികൾ ചിന്തിക്കാനുള്ള ബുദ്ധിയും വികാസവുമായിട്ടില്ലല്ലോ. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലേക്ക് Argentina യുടെയും മെസ്സിയൊക്കെ വരാനുള്ള ഒരു ഒരുക്കമൊക്കെയാണ്. സർക്കാരൊക്കെ അതിൻ്റെ തത്രപ്പാടിലാണ്. ഇവിടെ വേറെ എത്രയോ ജനകീയമായ പിന്നെ റോഡ് വികസനം, അതുപോലെ ഒരുപാട് കാര്യങ്ങളൊക്കെ നടക്കാനുണ്ട്. അതൊക്കെ അവിടെ ഇട്ട് കണ്ട് ഇതിൻ്റെ പിന്നാലെയാണ്. ഇതിനൊക്കെ വലിയ മാധ്യമ പ്രാധാന്യവും ഒരു ഹൈലൈറ്റ് പിന്നെ പിന്നെ എന്താ പറയുക പ്രഖ്യാപനമൊക്കെ കൊടുത്തുകൊണ്ട് അതിൻ്റെ പിന്നാലെ ആളുകൾ കൂടുന്ന, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പം നമ്മളുള്ളത്. ഈ ഒരു അവസരത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞു വരുന്നത് ജേഴ്സി, ഇതിൻ്റെ ഏറ്റവും വലിയ സ്പോർട്സ് വകുപ്പിൽ ഒരുപാട് വിപണന തന്ത്രങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പ്രധാനമായും ഒന്ന് ജേഴ്സി. ഇതിൻ്റെ ഏറ്റവും വലിയ അടിമകൾ നമ്മുടെ കുട്ടികളാണ്. എട്ടും പൊട്ടും തിരിയാത്ത കുട്ടികൾ മാതാപിതാക്കളോട് ജേഴ്സി വേണം, Argentina യുടെ കളിക്കാരുടെ നമ്പറുകളുള്ള അല്ലെങ്കിൽ നെയ്മറിൻ്റെ നമ്പറുള്ള, Portugal, അതുപോലെ തന്നെ സ്പെയിന്, അവർ ഏതാണോ അവരുടെ ഇഷ്ട ടീം, അത് France ആവട്ടെ, ജർമ്മനി ആവട്ടെ, England ആവട്ടെ, Argentina ആവട്ടെ, ഏതായാലും വേണ്ടില്ല, ഓരോരുത്തർക്കും ഓരോ ഇഷ്ട ടീമുകളുണ്ടാവും. ആ ഇഷ്ട ടീമുകളുടെ ഇഷ്ടതാരങ്ങളുടെ നമ്പറുകൾ പുറത്ത് എഴുതി വെച്ചിട്ടുള്ള, അച്ചടിച്ച് പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ജേഴ്സികൾ തന്നെ വേണം എന്ന് വാശി പിടിക്കുകയാണ്. പ്ലെയിനായിട്ടുള്ള ഒരു പിന്നെ ഒരു ബനിയനോ അല്ലെങ്കിൽ ഒരു വെർമുടയോ അല്ലെങ്കിൽ ഒരു ട്രൗസേഴ്സോ അല്ലെങ്കിൽ ഒരു പിന്നെ ബനിയൻ ക്ലോത്തോ അവർക്ക് പറ്റില്ല. പ്രത്യേകിച്ച് ടൂറിനൊക്കെ പോകുമ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ പ്രത്യേക അവർക്ക് ഇഷ്ടപ്പെട്ട താരങ്ങളുടെ നമ്പറുകൾ പുറത്തുള്ള ആ ജേഴ്സി തന്നെ വേണമെന്ന് വാശി പിടിക്കുകയാണ്. മെച്ചൂർഡായ കുട്ടികൾ പോലും ഇങ്ങനെയാണ്. ഇത് ഒരു തരം ബ്രെയിൻ വാഷാണ്, മസ്തിഷ്ക പ്രക്ഷാളനമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഇതിനെക്കുറിച്ച് രക്ഷിതാക്കളും അതുപോലെ തന്നെ അധ്യാപകരും ഉസ്താദുമാരൊക്കെ നല്ലപോലെ ബോധവൽക്കരണം നടത്തണം. നല്ല ഒരു ഇൻഫ്ലുവൻസ് നമുക്ക് ചെലുത്താൻ കഴിയും. നല്ല റെസ്പോൺസിബിലിറ്റി വിഷയത്തിൽ നമുക്കുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. കാരണം കുട്ടികളോട് നമ്മൾ പറയണം, ഇതൊക്കെ പരസ്യമാണ്, അവരുടെ പരസ്യമാണ്. അന്ധമായ ആരാധനയിൽ അവരെ നമ്മൾ തലയിൽ പേര് നടക്കേണ്ട ആവശ്യമില്ല. അവരുടെ ജേഴ്സിയും അവരുടെ നമ്പറും അവരുടെ കളറും ഒന്നും അണിയേണ്ട ആവശ്യമില്ല. അതൊക്കെ കുത്തക പിന്നെ മുതലാളിമാരുടെ വിപണന തന്ത്രങ്ങളുടെ ഫലമായിട്ടാണ് ഈ മൂന്നാംകിട രാജ്യമായ ഇന്ത്യയിലേക്കൊക്കെ ഇത് കയറ്റി അയക്കുന്നത്. ഈ ഒരു ഭ്രമം, ആ ഭ്രമത്തിൽ മത്ത് പിടിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഭ്രാന്തമായ അഭിനിവേശം പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ തലയിൽ കുത്തിക്കയറ്റി ഇഞ്ചക്ഷൻ വെച്ചുകൊണ്ട് അവരുടെ വിപണി കൊഴുപ്പിക്കുന്ന ഒരു തരം പിന്നെ വൃത്തികെട്ട ഒരു ശീലമാണ് ഇത് എന്ന് കുട്ടികൾ നമ്മൾ പറഞ്ഞു പഠിപ്പിക്കണം. അവരുടെ പരസ്യം 5 പൈസ പണം പറ്റാതെ, പ്രതിഫലം പറ്റാതെ നമ്മൾ ചുമക്കേണ്ട ആവശ്യമില്ല. പകരം അവരുടെ പരസ്യം നമ്മൾ പേര് നടക്കുന്നതിന് അവരാണ് നമുക്ക് പൈസ തരേണ്ടത്. അല്ലാതെ അവരുടെ ഇഷ്ടതാരങ്ങളുടെ നമ്പറും ഫോട്ടോയും പേരുമൊക്കെയുള്ള ജേഴ്സി അണിയുന്ന പിന്നെ വലിയ പൊന്നും വില കൊടുത്ത് തീ വില കൊടുത്ത് എന്തിനാണ് നമ്മുടെ മക്കളെ കൊണ്ട് വാങ്ങിക്കുന്നത്? എന്തിനാണ് നമ്മുടെ മക്കൾ അതിന് ആ അഭിനിവേശം കാണിക്കുന്നത്? ഇത് നമ്മൾ പറഞ്ഞ് തെര്യപ്പെടുത്തേണ്ടതില്ലേ? പകരം നമ്മുടെ മക്കളോട് നമ്മൾ പറയണം, അവരുടെ നമ്പറും പേരും അവരുടെ ബ്രാൻഡും നമ്മൾ പരസ്യപ്പെടുത്തുന്നതിന് ഈ കുത്തക കമ്പനികളാണ് നമുക്ക് പണം തരേണ്ടത്. അവരുടെ ജേഴ്സിയെങ്കിലും ഫ്രീ ആയിട്ട് നമുക്ക് തരണം, എന്നാ നമുക്ക് ചുമക്കാമെന്ന് പറയണം. അത് പണം കൊടുത്തത് വാങ്ങേണ്ടതില്ല. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് പകർന്നു കൊടുക്കണം. ഈ ഒരു ഭ്രമത്തിലൂടെ വിപണനതന്ത്രം കണ്ടെത്തുന്ന കോർപ്പറേറ്റ് കുത്തക മുതലാളിമാരുടെ വഞ്ചനയും ചതിയും അവരുടെ ഉള്ളിരിപ്പും എന്താണെന്ന് നമ്മുടെ ഇളം തലമുറക്ക് പകർന്നു കൊടുക്കേണ്ടത്, പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്തൊരു ദിവസം അടുത്തൊരു വിഷയമായി വരുന്നതുവരെ എല്ലാവർക്കും വിടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയപ്പൂക്കൾ.